ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. ഇന്നുണ്ടല്ലോ ഒരു സിക്സ് എ എം മോർണിംഗ് റുട്ടീനാണ്, വർക്കുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ ഫൈവ് ഫോർട്ടി ഫൈവ് സിക്സ് ആ ഒരു സമയത്താണ് നമ്മുടെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാൻ രാവിലെ തന്നെ ഒന്ന് ഫ്രഷായി കുറച്ച് പരിപാടികളുണ്ട്. അത്ര തിരക്കില്ലാത്തൊരു ദിവസമാണ്. പക്ഷേ എങ്ങനെ തിരക്കില്ല എന്ന് പറഞ്ഞാലും രണ്ട് പിള്ളേർ സ്കൂളിൽ പോവും, രണ്ട് പേര് ജോലിക്കൊക്കെ പോകുമ്പോൾ ചെയ്യേണ്ടതായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഞാനിന്ന് എന്താ പറയുക, ഒന്ന് രാവിലെ കുറച്ച് നേരം നടന്നിട്ട് പോവാൻ ജോലിക്ക് പോകാമെന്ന് ചോദിച്ചു. വൈകുന്നേരം എന്തായാലും സമയം ഉണ്ടാവില്ല, നാളെയും ജിമ്മിൽ പോകാൻ സമയം ഉണ്ടാവില്ല. അപ്പം ഇന്ന് ഇച്ചിരി തിരക്ക് രാവിലെ കുറവാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഒന്ന് ജിമ്മിൽ ഒന്ന് നട ജിമ്മിലുള്ള താഴെ നിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് നേരം ഒന്ന് നടന്നിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം ഞാൻ നൈറ്റ് ഡ്രസ്സൊക്കെ മാറി ഒരു നടക്കാൻ പറ്റുന്ന കുറച്ച് സ്ട്രെച്ചബിളായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റൊക്കെ ഇട്ടു. ഇനി അടുക്കളയിലോട്ടൊന്ന് ചെന്നിട്ട് നമുക്ക് ഇഡ്ഡലിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇഡ്ഡലി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് പോയാൽ തിരിച്ചു വരുമ്പോഴത്തേന് പിന്നെ ഒത്തിരി ഇച്ചിരി സമയം എടുക്കില്ല, അതൊക്കെ ഒന്നായി വരാൻ വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കണം, ഇതാവണം. അപ്പോൾ ആ ഒരു ടൈം ലാഭിക്കാമെന്ന് വെച്ചു. ഈ ഒരു സമയം കൊണ്ട് എൻ്റെ ഹസ്ബൻഡും എണീറ്റിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ടീമാണ് കേട്ടോ. അങ്ങനെ ഇന്ന ആൾ ഇന്നത് അങ്ങനെയല്ല, എവിടെയാണോ ഒരാൾ ലീവ് ചെയ്യുന്നത് അവിടെ അടുത്ത ആൾ പിക്ക് ചെയ്യും, അങ്ങനെയാണ്. അപ്പം ഞാൻ ഒന്ന് തോമസ് എന്തായാലും ഇന്ന് വൈകുന്നേരം ജിമ്മിൽ പോകും. അപ്പം രാവിലെ എനിക്ക് ആ ഒരു നീ നടന്ന നടക്കാൻ പോക്കോ, ഞാൻ ബാക്കി ചെയ്യാം, ആ ഒരു രീതിയിലാണ് നമ്മുടെ കാര്യങ്ങൾ നമ്മളൊരു ടാഗ് ടീമായിട്ട് പോകുന്നത്. എനിക്ക് ഈ ഇടയ്ക്ക് ഒത്തിരി മൂന്നാല് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കുട്ടികളൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് നമ്മൾ ജോലിക്കും കൂടെ പോകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന്. ജോലിക്ക് പോകാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ടീം ബിൽഡ് ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. സ്പൗസ് ആവാം, ഇൻലോസ് ആവാം, പേരൻസ് ആവാം, അതല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഹയർ ചെയ്യുന്നവരാവാം. പലർക്കും പല ജീവിത സാഹചര്യങ്ങളാണല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മളൊരു ടീം ബിൽഡ് ചെയ്യണം. നമുക്ക് നന്നായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രീം ടീം ആയി ഡ്രീം ടീം ആയിരിക്കണം. അപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾക്കൊരാശ്വാസം ഉണ്ടാവും. പിള്ളേർ വലുതായി കഴിഞ്ഞാലുണ്ടല്ലോ അവർ നമ്മുടെ ടീമിലോട്ട് ജോയിൻ ആവും. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അവർ അവർക്ക് നമ്മളിപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ ചെയ്ത് കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ വലുതാവുമ്പം ചെയ്ത് കൊടുക്കേണ്ടി വരില്ല. പിന്നെ നമുക്ക് എല്ലാ അമ്മമാരുടെയും ജീവിതത്തിലൊരു ഫേസാണിത്. നമ്മൾ കുഞ്ഞു ചെറിയ കുട്ടികൾ സ്കൂൾ ടൈമൊക്കെ ഭയങ്കര ഓടായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നുകൊണ്ടേയിരിക്കും, ഒന്ന് ഇതായിട്ട് വരുമ്പോഴായിരിക്കും അടുത്ത അസുഖം. അപ്പം നമ്മ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് യോജിക്കുന്ന ഒരു ഡിസിഷൻ എടുക്കുക എന്നാണ് ഞാൻ പറയുക. ചില ആളിപ്പം ഞാൻ എൻ്റെ രണ്ട് പിള്ളേരുടെയും ചെറിയ സമയത്ത് കരിയർ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കരിയർ ബ്രേക്ക് കരിയർ ലാഡറിൽ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറി പോകാം എന്ന് മാത്രമല്ല, നമ്മൾ അമ്മ എന്നുള്ള നിലയിൽ നമുക്കുള്ള മറ്റു ചില റെസ്പോൺസിബിലിറ്റീസും ഉണ്ടല്ലോ. അപ്പം ചിലപ്പം ചില ജോലികളൊക്കെ ഹൈലി ഡിമാൻഡിങ് ആയിരിക്കും. അങ്ങനത്തെ അവസ്ഥയിൽ ഒരു ചെറിയ കരിയർ ബ്രേക്ക് എടുക്കുക. കരിയർ ബ്രേക്ക് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ കരിയർ നശിച്ചു പോവില്ല എന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഈ നിൽക്കുന്ന ഞാനെന്ന് എനിക്ക് പറയാൻ പറ്റും. ജോലി ചെയ്യുന്ന സമയം ഏറ്റവും സിൻസിയറായും ഏറ്റവും നല്ല പ്രൊഡക്റ്റീവായും ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു കുറച്ച് സമയം ബ്രേക്ക് എടുക്കുന്നതിൻ്റെ ഒരു നഷ്ടമൊന്നും വരില്ല. നമുക്ക് actually at the end of the day നല്ലൊരു ഹാപ്പിനെസ്സും സാറ്റിസ്ഫാക്ഷനും തന്നെയായിരിക്കും ഉണ്ടാവുക. ഞാൻ നടന്ന് തിരിച്ചു വന്നു. ഞാൻ എൻ്റെ ഇഞ്ചിയും ഇതാ ഇത് ഇഞ്ചിയും നാരങ്ങയും കൂടെ അടിച്ചിട്ട് കോൺസെൻട്രേറ്റ് ആയിട്ട് ഞാൻ വെച്ചേക്കണതാണ്. എന്നിട്ട് ഇത് ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്ത് എടുത്ത് രാവിലെ ഇത്തിരി ഉപ്പിട്ട് കുടിക്കും. അപ്പം നമുക്ക് നല്ലൊരു നല്ലൊരു ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഫീലിംഗ് മാറിയിട്ട് നല്ല ഹൈഡ്രേഷൻ കിട്ടും. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി നേരം ഇരുന്ന് കുടിക്കാനായിട്ടൊരു സാവകാശമുണ്ട്. ഐസൊക്കെ ആ സമയത്ത് എണീറ്റ് വന്നു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അത് ഒന്ന് എണീറ്റ് വന്ന് ഉറക്കപ്പിച്ചൊക്കെ മാറി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന് കുറച്ച് കളിച്ച് അങ്ങനെയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് പതുക്കെ എന്നിട്ട് സ്ക്രീനിലോട്ടൊക്കെ വലിക്കാൻ വലിയാൻ നോക്കും. അപ്പം ഞാനിനി മൂത്ത ആൾക്ക് പോകണം. അപ്പോൾ തോമസ് പറഞ്ഞു അവനെ തോമസ് കൊണ്ടാക്കിക്കോളാം സ്കൂളിൽ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യും കേട്ടോ. സ്കൂൾ ബസ്സിൽ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട, നമുക്ക് രാവിലെ പറ്റണ സമയമാണ്, നമ്മൾ സ്കൂളിൽ കൊണ്ടാക്കും. അങ്ങനെ ഉള്ളപ്പം ഇച്ചിരി പതുക്കെ പോയാൽ മതി. ഇതാ അപ്പം ഇഡ്ഡലി ഞാൻ ചമ്മന്തി തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ അത് അരച്ച് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും, രാവിലെ ചൂടാക്കും. അങ്ങനെയുള്ളപ്പം എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ ഈ ഒരു എന്താ പറയുക കടുക് പൊട്ടിക്കുക അങ്ങനത്തെ കുക്കിംഗ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ നമ്മൾ വീഡിയോയിൽ പറയണ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറയുന്നത് എൻ്റെ ഒരു ന്യായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫല്ലേ, പുതിയ പുതിയ കാര്യങ്ങൾ എന്നും സംഭവിക്കുന്നില്ലല്ലോ. അപ്പം കുറേ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഉള്ള കാര്യമാണ്. അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരം കുക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് അവ കടുക് പൊട്ടിക്കുക, മസാല വയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൈകുന്നേരം വയ്ക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം മുടിയൊക്കെ കഴുകി കുളിച്ച് വീടൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കറി സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്ന് മാത്രമല്ല രാവിലത്തെ സമയത്ത് ഇങ്ങനെ ഓടി വിയർത്ത് പണിയെടുക്കേണ്ട ഒരവസ്ഥയും വരില്ല. എന്ന് വെച്ചാൽ ഒരു പണിയില്ല എന്നൊന്നും അല്ല കേട്ടോ. പണീനെ ഒരു വെറുപ്പിക്കണോ അതൊരു മോശം കാര്യമായിട്ടല്ല പറയുക. ഓരോരുത്തർക്ക് പറ്റണ കാര്യം പോലെ പ്ലാൻ ചെയ്യുക. ചിലർക്ക് വൈകുന്നേരം ഇഷ്ടമില്ല പണിയാനായിട്ട്. എനിക്കും ഇഷ്ടമുള്ളതുകൊണ്ടല്ല, പക്ഷേ എനിക്ക് രാവിലത്തെ സമയത്ത് പണിയുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എനിക്ക് ലഞ്ചൊന്ന് പാക്ക് ചെയ്യണം. അതിനൊക്കെ ഓൾറെഡി എല്ലാം നമുക്ക് കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ ഓറഞ്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പൊളിച്ച് വെക്കുകയാണ്. രാവിലെ ഒത്തിരി നേരത്തെയൊക്കെ ഞാൻ ചില എനിക്ക് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ചില ക്ലാസ്സുകളൊക്കെ എട്ട് മണിക്കാണ്. അപ്പോൾ ഏഴര ആകുമ്പോഴേ ഇറങ്ങണം. അങ്ങനെ എപ്പോഴും നമ്മൾ നമ്മുടെ ക്ലാസ് സെറ്റ് ചെയ്യണം. നമുക്ക് നല്ലൊരു ഒരു സാവകാശം കിട്ടി പഠിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴല്ലേ നല്ലത്. അപ്പോൾ ഏഴരയൊക്കെ ആകുമ്പം ഇറങ്ങണം. അങ്ങനത്തെ സാഹചര്യമുള്ള സമയങ്ങളിൽ ഞാൻ ചിലപ്പം ഇങ്ങനെ ചെറിയ സ്നാക്കും ഓറഞ്ചും ഒക്കെ അങ്ങനെ പാക്കറ്റുകളിലാക്കി വെക്കുമായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ നേരെ എടുത്ത് ലഞ്ച് ബാഗിലോട്ട് വെക്കും. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മളുടെ എല്ലാം ലൈഫിൽ ഓരോ സീസൺസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് എയ്റ്റ് തേർട്ടി നയനൊക്കെ ആകുമ്പോഴത്തേനും ഇച്ചിരി പോയാൽ മതി. എയ്റ്റ് തേർട്ടി ആകുമ്പോൾ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകണം, അതാണ്. അപ്പോൾ ആ ഒരു ബെഞ്ച് മാർക്കാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു സാവകാശം കിട്ടുന്ന കാലത്ത് സാവകാശം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സ്നാക്കിന് ഞാനിവർക്ക് ബേബി ക്യാരറ്റും ഓറഞ്ചും വെച്ചിട്ടുണ്ട്.
പിന്നെന്താ പറയുക, എപ്പോഴും ഒരു രണ്ട് ബ്രേക്ക് ഉണ്ടാവും. ചില ദിവസങ്ങളിൽ ഇവർക്ക് ഭയങ്കര വിശപ്പായിരിക്കുമല്ലോ. അപ്പം ഞാനിത് ഒരു രണ്ട് മൂന്ന് സാധനം എക്സ്ട്രാ വെക്കും, തിരിച്ച് കളയില്ല, തിരിച്ച് കൊണ്ടുവന്നാലും അവരിവിടെ വന്നിട്ട് കഴിച്ചോളും. ഇത് ഞാൻ വേഫിൾസ് അതിനകത്ത് കുറച്ച് ഇതൊഴിച്ചേക്കുന്നതാണ്, ഇത്തിരി സിറപ്പ്. പിന്നെ ഒരു ചീസിൻ്റെ കഷ്ണം വെച്ചേക്കുന്നുണ്ട്, ആ ചെറിയ റെഡ് കളർ ഒരു ചീസാണ്. പിന്നെ ഇത് ബീട്രൂട്ട് വറുത്തതാണ്. നമ്മുടെ ഇത് വറുക്കുമല്ലോ, ഈ പൊട്ടാറ്റോ വറുക്കണ പോലെ തന്നെ ബീട്രൂട്ട് വറുത്തേക്കണതാണ്. അപ്പം നല്ല ഡ്രൈ വറുക്കാന്ന് വെച്ചാൽ അവരെനിക്ക് തോന്നുന്നു ഡ്രൈ ചെയ്തെടുത്തേക്കുന്നതായിരുന്നു. ബീട്രൂട്ടിൻ്റെ ആ ചൊവയുണ്ട് കേട്ടോ. ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇവർക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് മുറുക്കില്ല, നമ്മുടെ അരിമുറുക്കല്ല, മറ്റേ ചിക്പിയുടെ മുറുക്ക്. അത് ഇന്ത്യൻ കടയിലും കിട്ടും, നമ്മുടെ സൂപ്പർ സ്റ്റോറിലും കിട്ടും. ഇത് രസമാണ് കേട്ടോ. നിങ്ങൾ മുറുക്ക് അങ്ങനെ കറുമുറ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിന് ഇത്തിരി നല്ലതാണ്. അതാ ഇതാണ് ആ ഒരു സുറാട്ടിയോ അങ്ങനെ രണ്ടും പറഞ്ഞ ആ ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇവർക്ക് അത് അതിഷ്ടമാണ്. പീനട്ട് അങ്ങനത്തെ ഒന്നും സ്കൂളിൽ കൊടുത്തു വിടാറില്ല. ഇവരുടെ കുട്ടികളുടെ ക്ലാസ്സിൽ ഏതെങ്കിലുമൊക്കെ അലർജി ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി മെസ്സേജ് ഉണ്ടാവും. അപ്പം നമ്മൾ ആ ഒരു എന്താ പറയുക, എത്തിക്കൽ ആൻഡ് മോറൽ ഗ്രൗണ്ടിൽ എപ്പോഴും ശ്രദ്ധിക്കും, എന്തെങ്കിലുമൊക്കെ നട്ടോളോ അതോ ഇതൊക്കെ ഉള്ള സാധനങ്ങളാണെങ്കിൽ കൊടുത്തു വിടാതിരിക്കാൻ ചെറിയ ചെറിയ ക്ലാസ് റൂമുകളിൽ. ഇപ്പോൾ എൻ്റെ മോന് ചില സാധനങ്ങൾ അലർജി ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ പിള്ളേർ അത് കൊണ്ട് അവന് അലർജിയുള്ള സാധനങ്ങൾ അവർ കൊണ്ടുവരില്ല. അപ്പോൾ അതങ്ങനെ ഒരു മ്യൂച്വലി ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു റെഗുലേഷനും ഉണ്ട്, പീനട്ടൊന്നും കൊണ്ട് കൊണ്ടുവരാൻ പാടില്ല സ്കൂളിൽ നിന്നുള്ളത്. അതാ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇത് തന്നെ റെപ്പറ്റീഷനാണ് കേട്ടോ, സെയിം സാധനങ്ങളായിരിക്കും മിക്കവാറും രണ്ടുപേർക്കും പാക്ക് ചെയ്യുക. ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പം ഞാനിനി എൻ്റെ ഭക്ഷണം കഴിക്കുക, എഗ്ഗാണ് കഴിക്കുന്ന രാവിലെ. അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു റിച്ചായിട്ട് ഇച്ചിരി കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പാല് ഒരു അര ഗ്ലാസോളം പാലെടുത്തിട്ടുണ്ട്. നമുക്ക് പാൽ അടുപ്പിൽ തിളപ്പിച്ചെടുത്ത പാലെടുക്കാം, പക്ഷേ ഇനി ഒരു സ്റ്റീൽ പാത്രം കഴുകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് മൈക്രോവേവിൽ വെച്ച് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു മിനിറ്റൊക്കെ വെച്ചാൽ തന്നെ പാല് തിളയ്ക്കുവേ, അപ്പോൾ തിളച്ച് തൂവി പോവും. അപ്പോൾ നമ്മളൊരു ഐഡിയ ഉണ്ടാവണം, ഇന്ന പാത്രത്തിൽ ഇത്ര പാല് വെച്ചാൽ ഇന്ന സമയത്ത് തിളയ്ക്കും, നമ്മൾ കുറച്ച് നാൾ ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം എനിക്കിപ്പോൾ ഒരു മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് തുടങ്ങും. അര ഗ്ലാസ് പാലല്ലേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ആ മൈക്രോവേവിൻ്റെ അടുത്ത് നിന്നപ്പോഴത്തേന് അതിലൊക്കെ അവിടെ ഇവിടെയും പൊടിയും പിടിച്ച പാടുകളും ഇങ്ങനെ എണ്ണ നമ്മൾ കൈ വെച്ചിട്ടൊക്കെ പിടിക്കില്ല എന്തൊക്കെയുണ്ട്. അപ്പം ഞാനൊരു വർക്കിംഗ് മദർ എന്ന നിലയിൽ, അല്ലെങ്കിൽ ബിസി ആയിട്ടുള്ള ഒരു അമ്മ എന്ന നിലയിൽ ഡീപ്പ് ക്ലീനിങ്ങിന് അല്ലെ ക്ലീനിങ്ങിന് വേണ്ടി ഒരു സ്പെഷ്യൽ ടൈം അല്ല, ഇങ്ങനെ ഒന്ന് കാണുക. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റോടെ വെറുതെ വെയിറ്റ് ചെയ്യാം മൈക്രോവേവ് ആവണ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഒന്ന് തുടയ്ക്കും, ഒരു മുപ്പത് സെക്കൻഡ് പോലും നമുക്ക് വേണ്ടി വരില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ അറിയില്ല കേട്ടോ. പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നമുക്ക് മൊത്തത്തിൽ നമ്മുടെ വീടങ്ങനെ ഒരു ക്ലീനായിട്ട് കിടക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. എങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമുക്കിഷ്ടമല്ലേ നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത്. അത് എത്ര വലിയ വീടാണോ ചെറിയ വീടാണോ എന്നുള്ളതല്ല, വൃത്തിയായിട്ട് കിടക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും വേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സമയം, ചെറിയ ചെറിയ സമയം വെറുതെ ഇങ്ങനെ നിൽക്കുന്ന സമയം കിട്ടുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാം. അപ്പം ഞാനിനി കാപ്പി പാല് തിളച്ചു. പിന്നെ കാപ്പിയിൽ ഞാൻ നെസ്കഫേയുടെ ഗോൾഡ് എന്ന് പറയുന്ന ആ ഒരു കാപ്പി പൊടി ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ആ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് ഫ്രോത്ത് ചെയ്തെടുക്കാം. ഇച്ചിരി വലിയ ഗ്ലാസ് വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ തിളച്ച പാലും തിളച്ച കാപ്പിയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞിച്ചിരി പൊങ്ങും. ഞാനത് ചെറിയൊരു മധുരത്തിന് വേണ്ടി ഇച്ചിരി സ്പ്ലെൻഡ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഫ്രോത്തർ മസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇത് എന്താ പറയുക വീഡിയോയിൽ പറയാറുണ്ട്. ഇതിൻ്റെ ബ്രാൻഡൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ എനിക്കൊന്ന് കനേഡിയൻ ഡയറിയിൽ നിന്ന് മേടിച്ചാന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ നല്ല പതഞ്ഞ പാല് പതപ്പിച്ച് കുടിക്കാൻ, ഫ്രോത്തിയായിട്ട് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ചിലർക്ക് ഇഷ്ടമില്ലാന്ന് എനിക്കറിയാം, ഫ്രോത്ത് ഇഷ്ടമില്ലാത്തവരുണ്ട്, അവർക്ക് ഇത് രസമാവില്ല. ഇനിയിപ്പം ഞാൻ വേറൊരു ചെറിയ ഗ്ലാസ്സിൽ ലേശം ക്രീമാണ്, ഇതായത് വിപ്പിംഗ് ക്രീമാണ്, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് മിൽക്കാണ്, കുറച്ചേ ഉള്ളൂ, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതും നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഞാൻ നിങ്ങളെ ആക്ച്വലി കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് പിടിച്ചു, പക്ഷേ എൻ്റെ കൈകളാണ്, നിങ്ങൾ വിരലുകളാണ് കാണുന്നത്. ആ ഇത് കണ്ടോ, ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി ഡബിളായിട്ട് വരും. അങ്ങനെ വരുമ്പം നല്ല നമ്മളിൻ്റെ ഇതിങ്ങനെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന കാപ്പി ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഒഴിക്കുക. അപ്പം നമ്മളിങ്ങനെ എന്താ പറയുക, നല്ല ഫ്രോത്തി ആയിട്ടുള്ള കോഫി കടകളിൽ നിന്ന് മേടിക്കില്ലേ, അപ്പം ടിം ഹോർട്ടൺസിലൊന്നും പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ സ്റ്റാർബക്സിലൊക്കെ നമുക്കിഷ്ടമുള്ള ഫ്ലേവർ, ഇപ്പം പല പല ഫ്ലേവേഴ്സ് ഇഷ്ടമുള്ളവർ പല പലത് യൂസ് ചെയ്യും. എനിക്ക് നെസ്കഫേയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. ഒരു നാടൻ ഫ്ലേവറും എന്നാൽ നല്ല ഫ്രോത്തി കോഫിയും. അതിൻ്റെ മേളിൽ ഇത്തിരി കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തു. ശരിക്കും ഞാൻ ഇന്നാളൊരു ദിവസം വീഡിയോയിൽ പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ, ഇങ്ങനെ കാപ്പി കുടിക്കുന്നത് നല്ല റൊമാൻറ്റിസൈസ് ചെയ്ത് കുടിക്കും നമ്മൾ. അത് പ്രായം കൂടുന്തോറുമാണ് ഇങ്ങനത്തെ ഇത് നിങ്ങളെന്നൊക്കെ അറിയില്ല. പണ്ടൊക്കെ ഇതൊന്നും ഒരു ശ്രദ്ധിക്കാറ് തന്നെയില്ല. കാപ്പി അടിക്കുന്നു, കുടിക്കുന്നു, ഓടുന്നു, അങ്ങനെയാണ്. രണ്ട് സിപ്പ് വായിലോട്ട് വെക്കുന്നു, ഓടുന്നു. പക്ഷേ നമുക്ക് ഒരു ഫോർട്ടി പ്ലസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ. ഫോർട്ടി പ്ലസിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സമയം കൂടുതലുണ്ട് നമ്മുടെ ലൈഫിൽ. നമ്മുടെ ഭയങ്കരമായ തിരക്കുകൾ കഴിഞ്ഞു, നമ്മുടെ ഇൻസെക്യൂരിറ്റീസൊക്കെ പോയി, നമുക്ക് ഇങ്ങനെയൊന്നും പ്രൂവ് ചെയ്യാനൊന്നുമില്ല അധികം അല്ലേ. അപ്പം നമുക്ക് സമയം കിട്ടും. അപ്പോൾ ആ സമയം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എൻജോയ് ചെയ്യാന്നുള്ളതാണ്. ഇനി കാപ്പുടി കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി റെഡിയായി. രാവിലെ നമ്മൾ ദേഹം മേല് കുളിക്കും, രാത്രിയിലാണ് തല കുളിച്ചിട്ട് ഉണക്കുക. ഒന്നരാടം വെച്ച് തല കുളിച്ച് ഉണക്കി ഡ്രൈ ആക്കി വെക്കും രാവിലെ. എന്നിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് റെഡിയായി. ഈ ഒരു ഉടുപ്പുണ്ടല്ലോ, ഇത് ഞാനുണ്ടല്ലോ ഒരു ഞങ്ങളുടെ വർക്ക് പ്ലേസിൽ ഇങ്ങനെ നമ്മുടെ വർക്ക് പ്ലേസിലെ ആളുകൾ ബ്രാൻഡ് ചെയ്ത്, ഇതിപ്പം ഇതിലൊരു ബ്രാൻഡുണ്ട്, നേഴ്സ്, ആർ എൻ എഡ്യൂക്കേറ്റർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്ത് തരുന്ന ഇതാണ്. ഞാൻ സ്മോൾ സൈസ് ഓർഡർ ചെയ്തു, അവർ തന്നത് എക്സ്ട്രാ സ്മോൾ. പക്ഷേ ഞാൻ നോക്കിയില്ല, ഞാൻ അലക്ക് കഴിഞ്ഞിട്ടാണ് നോക്കിയത്, അതുകൊണ്ട് എനിക്ക് റിട്ടേൺ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇച്ചിരി ടൈറ്റായിരുന്നു. അപ്പോൾ ഞാനിത് മാറണോ ഊരണോ വേണ്ടയോ എന്നൊക്കെ ഓർക്കുക. നമ്മുടെ വർക്കിൽ ഒന്ന് രണ്ട് പേര് നമ്മളിങ്ങനെ കോർഡിനേറ്റ് ചെയ്തിട്ടിട്ടിട്ട് വരാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇത് ഇനിയിപ്പോൾ ഇച്ചിരി ടൈറ്റാണല്ലോ, വേണ്ടില്ല ഇട്ടിട്ട് പോകാമെന്ന്. ഇനി ബാഗിൽ ചില സാധനങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കിയത്, നോക്കുമ്പോൾ അതിനകത്ത് കച്ചറകളുടെ കൂമ്പാരം കൂടാരം. ഇതിലെ ഏത് സാധനം എടുത്ത് കളയും, ഏത് സാധനം വെക്കും, എന്ന് സംശയമായി. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി രാവിലെ ഇതിനുള്ള സമയമില്ല, എട്ടര ആകുമ്പോൾ ഇറങ്ങണം. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു വീക്കെൻഡിൽ, അടുത്ത വീക്കെൻഡിൽ നമുക്ക് ബാഗ് ക്ലീനിങ് ഒരു വീഡിയോ ചെയ്യണം. രണ്ടൊന്ന് എനിക്ക് രണ്ട് മൂന്ന് ബാഗുണ്ട്. ഈ ഒരു ഈ ബാഗ് എനിക്ക് മൂന്ന് വർക്ക് ബാഗുണ്ട് എനിക്ക്. അല്ല, ഒരെണ്ണം ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച ഒരു ബാഗാണ്, ഒരു ബ്രിക്ക് കളറുള്ളത്. പിന്നെ ഉള്ളത് ഒരു ബ്രൗൺ കളർ, പിന്നെ ഇതും ഒരു ബ്ലൂ കളറും ഉണ്ട്. അത് രണ്ടും എനിക്ക് ടെഡി ബ്ലേക്കിൽ നിന്ന് അയച്ചു തന്നാണ്. ടെഡി ബ്ലേക്കിൽ നിന്ന് നമുക്ക് ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ അയച്ചു തന്നാൽ, പക്ഷേ ഞാൻ ഇതിൻ്റെ കസ്റ്റമൊക്കെ കൊടുത്തിട്ടുണ്ട് മേടിച്ചത്. അപ്പം ഞാൻ കസ്റ്റം പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ മേടിക്കുന്ന ഒരു ബാഗിൻ്റെ വിലയാണ് ഞാൻ കസ്റ്റം പേയ്മെൻറ്റിന് കൊടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ശരിക്കും അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അങ്ങോട്ട് കാശ് കൊടുത്ത് ഇങ്ങോട്ട് മേടിക്കേണ്ട കാര്യം ഇതായെന്ന്. പക്ഷേ നല്ല ബാഗാട്ടോ, കാശുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കാൻ പറ്റിയ ബാഗാന്ന് ഞാൻ പറയും. ആ എന്തായാലും അത് കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി സാധനങ്ങൾ കൊള്ളും, ലാപ്ടോപ്പും കാര്യങ്ങളും. എപ്പോഴും ഞാൻ മേടിക്കുന്ന ബാഗ് ഞാൻ ശ്രദ്ധിക്കണത് ലാപ്ടോപ്പ് കൊള്ളുമോ, ലാപ്ടോപ്പും ചാർജറും, പിന്നെ ഒരു ചെറിയ പ്ലാനറോ ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കൊള്ളുമോ എന്നുള്ളൊരു രീതിയിലുള്ള ബാഗുകളാണ് എപ്പോഴും ഞാൻ മേടിക്കുക. എനിക്കല്ലാത്ത ഇങ്ങനത്തെ ചെറിയ വാനിറ്റി ബാഗ് അങ്ങനത്തെ ടൈപ്പൊന്നും ഇല്ല കേട്ടോ. മോസ്റ്റ്ലി ഇങ്ങനത്തെ ടോട്ട്സ് ടോട്ട് ബാഗുകളാണ്. നോക്കുമ്പോൾ ദാ ഒരു രണ്ട് ഓറഞ്ച് വരെ അത് കിടക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ഓറഞ്ച് ഇന്നലെ ഞാൻ എടുത്ത് വെച്ചത്, വർക്കിൽ പോയി ചെന്നിട്ട് കഴിക്കാൻ സമയം കിട്ടിയില്ല. അപ്പം നല്ല തണുപ്പുള്ള ദിവസങ്ങളാണ് കേട്ടോ. ഈ വീഡിയോ എടുത്ത ദിവസം അത്ര തണുപ്പുണ്ടായിരുന്നില്ല, മഞ്ഞൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഈ വോയിസ് ഓവർ തരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ മൈനസ് ട്വൻറ്റി പ്ലസ് ട്വൻറ്റി ഫോറോ അങ്ങനെ രണ്ടുമാണ്. അപ്പോൾ നമ്മളെപ്പോഴും രാവിലെ നമ്മുടെ ഗൂഗിളിനടുത്തോ ഒക്കെ ചോദിക്കും എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. പിന്നെ നോക്ക് ഒരു എപ്പോഴും ഒരു മൂന്നാല് ദിവസത്തെ കാര്യം അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ പ്രഡിക്റ്റ് അങ്ങനെ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെ വരാറുണ്ട്, ഇവിടെ എന്താണോ പ്രഡിക്ഷൻ പറയാന്നുള്ളത്. അപ്പം ഇന്ന് മഞ്ഞില്ല, വലിയ തണുപ്പുമില്ല. അപ്പം ഞാൻ സാധാരണ ഒരു ജാക്കറ്റാണ് കേട്ടോ ഇടുക. ഈ ജാക്കറ്റ്, ഈ ബ്ലൂ ജാക്കറ്റ് എവിടെയാണെന്ന് ചോദിക്കണ്ടായിരുന്നു. ഈ ബ്ലൂ ജാക്കറ്റ് ഞാൻ ഹഡ്സൺ ബേന്ന് മേടിച്ചാണ്. നമ്മുടെ എന്താ പറയുക കാൽവിൻ ക്ലീൻ ആ ഒരു ബ്രാൻഡാന്ന് തോന്നുന്നു. നമ്മളാദ്യം ഒക്കെ ജാക്കറ്റ് മേടിക്കുമ്പോഴത്തേന് തീരെ പന്ന ജാക്കറ്റൊക്കെ മേടിക്കും. നമ്മൾ വരുന്ന സമയത്ത് നമുക്കറിയത്തില്ലല്ലോ കാനഡയിലോട്ടോ, അല്ലെങ്കിൽ ഞാൻ അയർലൻഡിൽ ആ സമയത്ത് രണ്ടായിരത്തി ആറ് ആ സമയത്തൊക്കെ പോകുമ്പോൾ കാണാൻ ഭംഗിയുള്ളത് എന്നാൽ വിലക്കുറഞ്ഞ അങ്ങനെയൊക്കെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് അല്ല, നമ്മൾ ഇച്ചിരി നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് മേടിക്കണമെന്ന്. അപ്പം ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ചിലപ്പോൾ ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആവും നല്ല നല്ല ജാക്കറ്റുകൾക്ക്. അപ്പം നമ്മൾ സെയിൽ നോക്കി വെക്കുക, കൂപ്പൺസൊക്കെ ഉണ്ടെങ്കിൽ സേവ് ചെയ്യുക, അതല്ലെങ്കിൽ നല്ല മേടിക്കുമ്പം ആ ഒരു ഇച്ചിരി ഇത്തിരി ഇൻവെസ്റ്റ് ചെയ്ത് മേടിക്കുക. അതിപ്പം നമുക്ക് തണുപ്പിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഉണ്ടാകും, ലോങ് ടൈം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇപ്പം ഞാൻ കുറച്ചിങ്ങനെ ഭംഗിയും കൂടെ നോക്കും കേട്ടോ ജാക്കറ്റുകൾക്ക്. പക്ഷേ ജാക്കറ്റ് ഈ ഒരു മറ്റ് ഇതുള്ള ജാക്കറ്റ് ഉണ്ടല്ലോ, ഹുഡിയൊക്കെ ഉള്ള ആ ഒരു മഞ്ഞിടുന്ന ജാക്കറ്റില്ല, അതിൽ വലിയ ഭംഗിയുള്ളതൊന്നും കിട്ടാനില്ല. വലിയ ഇങ്ങനെ ബുംന്ന് നിൽക്കുന്ന ജാക്കറ്റുകളെ കിട്ടത്തുള്ളൂ. ഇങ്ങനത്തെ ഈ ട്രെഞ്ച് കോട്ട് ടൈപ്പ് ജാക്കറ്റുകൾക്ക് അല്ലെങ്കിൽ ഈ ഈ ടൈപ്പുകളൊക്കെ കുറച്ച് ഭംഗിയിലും കിട്ടും.
ഐസക്കിനെ സ്കൂളിലാക്കി. അവൻ്റെ സ്കൂളിൽ നിന്ന് ഒരു അഞ്ച് അഞ്ചേഴ് മിനിറ്റും കൂടെ എനിക്ക് ഡ്രൈവ് ചെയ്യണം എൻ്റെ വർക്ക് പ്ലേസിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും മീറ്റിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഞാനത് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു ഒമ്പത് മണി കഴിയുമ്പോഴത്തേന് എത്തിയാൽ മതി. ഇപ്പം അപ്പോൾ ഇതാ മഞ്ഞ്, ഇപ്പം നമ്മൾ മഞ്ഞുള്ളതനുസരിച്ച് നമ്മുടെ ബൂട്ടും ഷൂസും ഒക്കെ മാറ്റി മാറ്റി ഇടണം കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നൊരു ഫോൾ ടൈപ്പായിട്ടുള്ളൊരു ബൂട്ടാണ്. മഞ്ഞുള്ളപ്പോൾ ഇടുന്ന ബൂട്ട് വേറെ ആയിരിക്കും, നമുക്ക് ഇത് വരുന്ന വരാത്ത തരത്തിൽ, നമ്മുടെ കാലിലൊക്കെ മഞ്ഞ് പറ്റാത്ത വിധത്തിൽ. ഇതപ്പം ഒൻപത് ജസ്റ്റ് ഒമ്പതൊക്കെ ആയി എത്തി. ഇനി നമ്മൾ പതുക്കെ നമ്മുടെ കോട്ടും സ്യൂട്ടും ഒക്കെ ഊരി അതൊക്കെ സെറ്റപ്പാക്കി. ഞാൻ രാവിലെ കുറച്ച് വെള്ളം ഈ ഒരു ജഗ് ഇവിടെ വെച്ചേക്കാണ്ട്, ഈ ഒരു വെള്ളത്തിൻ്റെ പാത്രം. രാവിലെ എല്ലാ ദിവസവും പോയിട്ട് നമുക്കൊരു ചെറിയ കിച്ചണുണ്ട്, ആ കിച്ചണിൽ പോയി അത് കഴുകി അതിനകത്ത് വെള്ളമൊക്കെ എടുത്ത് വെക്കും. അങ്ങനെ ഒരു ചെറിയ ചെറിയ ഒന്ന് രണ്ട് റുട്ടീനുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ബോർഡ്, റൂമിൻ്റെ പുറത്തൊരു ബോർഡുണ്ട്, ആ ബോർഡ് ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഓ മോസ്റ്റ്ലി നമുക്ക് അപ്പോയിൻമെൻറ്റ് ബേസ്ഡ് ആയിട്ടായിരിക്കും മീറ്റിങ്സോ അല്ല കാര്യങ്ങളൊക്കെ വരിക, അല്ല ആരെങ്കിലും കാണാൻ വരിക. പക്ഷേ ചിലപ്പം ആളുകൾ പെട്ടെന്ന് ഉണ്ടെങ്കിൽ കാണാം എന്ന് വിചാരിച്ച് വരാറുണ്ടല്ലോ. അപ്പം നമ്മളിവിടെ ഓഫീസിലില്ല അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിംഗ് ഒക്കെ ആണ്, ഞാനിങ്ങനെ ആ ബോർഡിൽ എഴുതും ഇന്ന മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് അടച്ചിടും.
ഇനിയിപ്പം അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ റുട്ടീനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, നമുക്ക് ഓൾറെഡി ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒരു വീക്കിന് മുമ്പ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ഓരോ ടൈം പീരീഡിലും ഒരു ചങ്ക് ഓഫ് തിങ് ഒരു മീറ്റിംഗ് ആയിരിക്കും, ഒരു എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാനായിരിക്കും. അങ്ങനെ ഒരു ലാർജർ ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്. പക്ഷേ എന്തൊരു പ്രൊജക്റ്റും എന്തൊരു കാര്യവും നമ്മൾക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ സ്മോൾ സ്മോൾ സ്റ്റെപ്സ് ആയിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ചിലത് കാര്യങ്ങൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യുന്നുണ്ടാവും, ചിലതിനൊരു ആറ് മാസം എടുക്കണമായിരിക്കും. അപ്പോൾ ആറ് മാസം എടുക്കുന്ന കാര്യങ്ങളിലെ കുറച്ച് കാര്യമെങ്കിലും നമ്മൾ ഇന്ന് ചെയ്താലേ ഉള്ളൂ നമുക്കൊരു നല്ല റിസൾട്ട് ആറ് മാസത്തിന് ശേഷം വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു പ്രിൻസിപ്പിളിൻ്റെ ബേസിൽ നമ്മൾ ക്യാച്ചപ്പ് ചെയ്യേണ്ട പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ചെയ്യേണ്ട ചില പെട്ടെന്ന് തീർക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്ത് ദിവസം രാവിലെ അല്ലെങ്കിൽ തലേദിവസം രാത്രിയിൽ പോകുന്ന വർക്കിന് പോകുന്നതിന് മുമ്പ് വർക്ക് ചെയ്യുന്ന പോകുന്നതിന് മുമ്പ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു മോർണിംഗ് അവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. Thank you so much for watching and supporting me. അടുത്ത വീഡിയോ വരും വരെ ബൈ.